സർക്കാർ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്ക് പാൽ മാത്രം നൽകി ആരോഗ്യവകുപ്പ്. പോഷകമൂല്യമുള്ള മറ്റു ഭക്ഷണമൊന്നും ഇപ്പോൾ ലഭ്യമല്ല. ക്യാമറമാൻ സുകേഷ് വല്ലങ്ങിയോടൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും രാജേന്ദ്രൻ കല്ലേപ്പുള്ളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പാലക്കാട് ജില്ലാശുപത്രിയും താലൂക്ക് ആശുപത്രികളിലും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിലും രാവിലെ പാൽ മാത്രമാണ് രോഗികൾക്ക് നൽകുന്നത്. മുട്ട, ബിസ്ക്കറ്റ്, റൊട്ടി എന്നിവ ഇപ്പോൾ ആരോഗ്യവകുപ്പ് നൽകാറില്ല. ഡയറ്റ് ഫണ്ട് ലഭിക്കാത്തതാണ് ഇവയ്ക്കെല്ലാം മുടക്കം വന്നത്. എപ്പോൾ ഇത് നൽകുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. മൂന്ന് മാസമായി ഈ സ്ഥിതി തുടരുന്നു. മുട്ടയും റൊട്ടിയും ബിസ്ക്കറ്റും വാങ്ങിയ വകയിൽ ബിൽ തുക നൽകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പ് രോഗികളുടെ വയറ്റത്തടിച്ചത്. ജില്ലാ മെഡിക്കൽ ഓഫീസർക്കാണ് ഫണ്ട് ലഭിക്കുന്നത്. ഈ തുക താലൂക്ക് ആശുപത്രികളിലേക്കും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിലേക്കും വിഹിതം വയ്ക്കും. സാധനങ്ങൾ വാങ്ങിയ വകയിൽ പണം കൊടുക്കാൻ കഴിയാതായതോടെ പോഷകമൂല്യമുള്ള ഭക്ഷ്യസാധനങ്ങൾ വാങ്ങാൻ കഴിയാതായി. എച്ച് എം സി ഫണ്ട് പ്രയോജനപ്പെടുത്തി ഒരു മാസത്തെ സാധനങ്ങൾ നൽകി രോഗികളെ ആശ്വസിപ്പിച്ചു. പിന്നീടത് നിലച്ചു. പാൽ വിതരണം മാത്രം സജീവം. മിൽമയാണ് പാൽ വിതരണം ചെയ്യുന്നത്. മിൽമയ്ക്ക് നല്ല തുക കുടിശ്ശികയുണ്ടെങ്കിലും രോഗികളുടെ കാര്യത്തിൽ ദയ കാണിച്ചവർ നാൽപ്പത്തിയഞ്ച് വർഷമായി നെന്മാറ ആശുപത്രിയിലും നൽകിവരുന്ന ഈ സാധനങ്ങൾ വിതരണം നിലച്ചത് രോഗികളെ പ്രയാസപ്പെടുത്തിയെന്ന് രോഗികളുടെ കൂട്ടിരിപ്പുകാർ പറഞ്ഞു.
അപ്പം നേരത്തെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം അതൊന്നും ഇല്ല. ഹോസ്പിറ്റലിൽ ഒരു പാക്കറ്റ് പാൽ മാത്രം കൊടുക്കുന്നുള്ളൂ. നേരത്തെ ബ്രെഡ്, മുട്ട, പിന്നെ ബിസ്ക്കറ്റ് ഇതൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം അതൊന്നുമില്ല. ഇപ്പോൾ ചിലവർക്ക് ഇത് പോയി കിടക്കുന്നവർക്ക് ഓരോ പാക്കറ്റ് ബിസ്ക്കറ്റോ ഒരു ബ്രെഡോ ഒക്കെ കിട്ടിയാൽ ഒരാശ്വാസം തന്നെയല്ലേ? അപ്പം അതുകൊണ്ട് ആർക്കായാലും നമ്മൾക്കല്ല, വരുന്ന രോഗികൾക്ക് കിട്ടിയാൽ നല്ല കാര്യമാണ്.
ഫണ്ട് ലഭ്യമായാൽ എല്ലാം ശരിയാവുമെന്നാണ് അധികൃതരുടെ പക്ഷം. U T V news, Palakkad.